അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. 2024 വർഷത്തിൽ നടത്തിയ സമസ്ത പൊതുപരീക്ഷയുടെ ഫിഖിലെ ചോദ്യപേപ്പറാണ് പരിചയപ്പെടുന്നത്. അതിൻ്റെ കൂടെ ഉത്തരങ്ങളും കൊടുത്തിട്ടുണ്ട്. ഒന്ന്, ശരി അടയാളപ്പെടുത്തുക. വുളൂഇൽ തല മുഴുവനും തടവൽ സുന്നത്ത്. കൂടിയാൽ 60 ദിവസമാണ് നിഫാസ്. തയമ്മുമിന്റെ ഷർത്തിൽപ്പെട്ടതാണ് സമയം ആവൽ. ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നവന് ബാങ്കും ഇഖാമത്തും സുന്നത്ത്. നിയ്യത്ത് ഉച്ചരിക്കൽ സുന്നത്ത്. യോജിപ്പിക്കുക. ബ്രാക്കറ്റിൽ നിന്ന് ശരിയായ ഉത്തരം എടുത്ത് പൂരിപ്പിക്കുക. ചിലർ ചെയ്താൽ എല്ലാവരും ശിക്ഷയിൽ നിന്ന് ഒഴിവാകും. ഫർള് കിഫായ. ശാരീരിക ഇബാദത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠമാണ് നിസ്കാരം. ഫർളായ ശുദ്ധീകരണത്തിൽ ഉപയോഗിച്ച കുറഞ്ഞ വെള്ളം മുസ്തഅമൽ. വെള്ളം കുടഞ്ഞാൽ ശുദ്ധിയാകുന്ന നജസാണ് മുഖഫഫ്. ഒലിക്കുന്ന രക്തമില്ലാത്ത ജീവിയുടെ രക്തം പൊറുക്കപ്പെടും. വിശദമാക്കുക. സുബ്ഹി നിസ്കാരത്തിന്റെ പൂർണ്ണമായ നിയ്യത്ത്. ഉസല്ലി ഫർള സുബ്ഹി റകഅതൈനി മുതവജ്ജിഹൻ ഇലൽ കിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. നിസ്കാരത്തിൽ കൈകൾ ചുമലിന്റെ നേരെ ഉയർത്തേണ്ട സന്ദർഭങ്ങൾ. തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുമ്പോൾ, റുക്കൂയിലേക്ക് പോകുമ്പോൾ, അതിൽ നിന്ന് ഉയരുമ്പോൾ, ഒന്നാം തശഹുദിൽ നിന്ന് ഉയരുമ്പോൾ, ഈ നാല് സന്ദർഭത്തിൽ ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. ളുഹർ, അസർ എന്നിവയും മഗ്‌രിബ്, ഇശാ എന്നിവയും രണ്ടിലൊന്നിന്റെ സമയത്ത് നിസ്കരിക്കൽ ജംഅ. നിസ്കാരങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ് ജുമുഅ. ഖുത്ബ മിമ്പറിലോ ഉയരമുള്ള സ്ഥലത്തോ വെച്ചായിരിക്കൽ സുന്നത്ത്. 5 ഒട്ടകത്തിന് സക്കാത്തായി നൽകേണ്ടത് ഒരാട്. സക്കാത്തുൽ ഫിത്ർ കാരണം കൂടാതെ പെരുന്നാൾ നിസ്കാരത്തെ തൊട്ട് പിന്തിക്കൽ ഹറാം. സക്കാത്തുൽ ഫിത്ർ കാരണം കൂടാതെ പെരുന്നാൾ ദിവസത്തെ തൊട്ട് പിന്തിക്കൽ ഹറാം. എന്ത് ചൊല്ലണം? വെള്ളിയാഴ്ച രാവ് മഗ്‌രിബിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ കാഫിറൂൻ, ഇഖ്ലാസ്, ഇഅ്തിദാലിൽ എന്ത് ചൊല്ലണം? റബ്ബനാ ലക്കൽ ഹംദു മിൽഅ സമാവാതി വമിൽഅൽ അർളി വമിൽഅ മാ ശിഅത മിൻ ഷൈഇൻ ബഅദു. ഖലായിൽ നിന്ന് പുറപ്പെടുമ്പോൾ എന്ത് ചൊല്ലണം? ഗുഫ്രാനക്കൽ ഹംദുലില്ലാഹില്ലദീ അദ്ഹബ അന്നിയൽ അദാ വഅഫാനി. സുജൂദിൽ എന്ത് ചൊല്ലണം? സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി. 4, സുജൂദിൽ എന്ത് ചൊല്ലണം? സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി. 5, ഇഖാമത്തിന്റെ രണ്ട് കലിമത്തുകൾ കേൾക്കുമ്പോൾ എന്ത് ചൊല്ലണം? അഖാമ അല്ലാഹു വ അദാമഹ വജഅലനി മിൻ സാലിഹി അഹ്ലിഹ. പൂരിപ്പിക്കുക. ശഅബാൻ 30 പൂർത്തിയാവുകയോ റമളാൻ മാസപ്പിറവി കണ്ടതായി സ്ഥിരപ്പെടുകയോ ചെയ്താൽ നോമ്പ് നിർബന്ധമാകും. 2, ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ. 3, സുജൂദിൽ രണ്ട് കാൽമുട്ടുകൾ, രണ്ട് മുൻകൈകളുടെ പള്ള, നെറ്റി, രണ്ട് കാൽ വിരലുകളുടെ പള്ള ഇവ നിലത്ത് വെക്കൽ നിർബന്ധമാണ്. ഏഴാമത്തെ ചോദ്യം, ഹജ്ജിന്റെ വാജിബാത്തുകളും ഫർളുകളും വേർതിരിച്ച് എഴുതുക. ബ്രാക്കറ്റിൽ കൊടുത്തവയിൽ നിന്ന് വാജിബാത്തുകൾ വേറെ ഫർളുകൾ വേറെയായി എഴുതണം. വാജിബാത്തുകൾപ്പെട്ടതാണ് വിദാഇന്റെ തവാഫ്, ജംറകളിൽ കല്ലെറിയ, മിനയിൽ രാത്രി താമസിക്കൽ. ഫർളിൽപ്പെട്ടതാണ് അറഫയിൽ ഹാജറാവ, ഇഫാലത്തിന്റെ തവാഫ്, മുടി നീക്കൽ. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലായത് ഹജ്ജിന്റെ വാജിബാത്തുകളും ഫർളുകളും പ്രത്യേകം നന്നായിട്ട് സെപ്പറേറ്റ് തന്നെ എഴുതി പഠിക്കേണ്ടതുണ്ട്. ആശയം എഴുതുക. ആശയം എഴുതുക എന്ന് പറഞ്ഞാൽ അർത്ഥം എഴുതുക. കാല സല്ലല്ലാഹു അലൈഹി വസല്ലം വജുഇലത്ത് ലനൽ അർളു കുല്ലുഹാ മസ്ജിദൻ വജുഇലത്ത് തുർബത്തുഹാ ലനാ തഹൂറൻ ഇദാ ലം നജിദിൽ മാഅ. വെള്ളം ലഭിച്ചില്ലെങ്കിൽ മണ്ണ് ശുദ്ധീകരിക്കാൻ പറ്റുന്നതാക്കപ്പെടുകയും ഭൂമി മുഴുവനും നിസ്കരിക്കാവുന്ന സ്ഥലമാക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. വെള്ളം ലഭിച്ചില്ലെങ്കിൽ മണ്ണ് ശുദ്ധീകരിക്കാൻ പറ്റുന്നതാക്കപ്പെടുകയും ഭൂമി മുഴുവൻ നിസ്കരിക്കാവുന്ന സ്ഥലമാക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. ഉത്തരം എഴുതുക. നോമ്പ് ഹറാമായ ദിവസങ്ങൾ ഏതെല്ലാം? 2 പെരുന്നാൾ ദിവസവും അയ്യാമ തശ്രീഖിന്റെ ശക്കിന്റെയും ദിവസങ്ങളിലും. 2, ഖുത്ബയിൽ നിർബന്ധമായി ആർക്കെല്ലാം വേണ്ടി ദുആ ചെയ്യണം? മുഅ്മിനുകൾക്ക്. 3, വലിയ പെരുന്നാളിന് നിസ്കാരങ്ങൾക്ക് ശേഷം തക്ബീർ സുന്നത്തുള്ള സമയം ഏതു മുതൽ ഏതുവരെയാണ്? അറഫ ദിവസം സുബിഹി മുതൽ ദുൽഹിജ്ജ 13-ലെ അസ്ർ വരെ എല്ലാ നിസ്കാരങ്ങളുടെ ഉടനെയും. നന്നായിട്ട് പഠിക്കുക. അള്ളാഹു എല്ലാവർക്കും ഉന്നത വിജയം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.